പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പി ജി അഡ്മിഷൻ്റെ ഭാഗമായിട്ടുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്ന ഉടനെ തന്നെ വിദ്യാർത്ഥികൾ നിരന്തരമായിട്ട് ചോദിക്കുന്ന ഒരു സംശയമാണ് ക്ലാസ് എന്ന് തുടങ്ങുമെന്നുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പി ജി അഡ്മിഷൻ്റെ ഷെഡ്യൂൾ പ്രകാരം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ആഗസ്റ്റ് ഒന്നിന് ക്ലാസ് തുടങ്ങുമെന്ന്. എന്നാൽ നമുക്കറിയാവുന്നത് തന്നെയാണ്, ആ, ഒന്നാം തീയതി ഉച്ചക്ക് ക്ലാസ് അഡ്മിഷൻ എടുക്കണമെന്ന് പറഞ്ഞത് അഞ്ചാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. എന്നാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ് തുടങ്ങുന്ന ഡേറ്റിൽ മാറ്റങ്ങൾ വന്നിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ആഴ്ചയിൽ നമുക്കറിയാവുന്നതാണ്, ആ, കാലിക്കറ്റ് യു- യൂണിവേഴ്സിറ്റി പരിധിക്ക് കീഴിലുള്ള എല്ലാ ജില്ലകളിലും കഴിഞ്ഞ ആഴ്ച എല്ലാ ദിവസവും അവധിയായിരുന്നു. ഈ ഒന്നാം തീയതി തുടങ്ങണം എന്ന് പറഞ്ഞത് മാറ്റിയിട്ടുമില്ല. എന്നാൽ കോളേജുകൾ അവർക്ക് ഇഷ്ടമുള്ള ഡേറ്റിൽ ക്ലാസ്സുകൾ തുടങ്ങുന്നുണ്ട്. എന്നാൽ ഇന്ന്, നാളെ, മറ്റന്നാൾ, ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഗസ്റ്റ് അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പി ജിയുടെ വാല്യുവേഷൻ ക്യാമ്പ് നടക്കുന്നതിനാൽ തന്നെ അധ്യാപകരൊന്നും കോളേജിൽ ഇല്ലാത്തത് കൊണ്ടും ചില കോളേജുകളൊക്കെ എട്ട് മുതലാണ് ക്ലാസ് തുടങ്ങുന്നത്. ഓക്കെ, ആ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. കോളേജിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അതിൻ്റെ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നിങ്ങളിലേക്ക് അധ്യാപകർ എത്തിക്കുന്നതായിരിക്കും. Okay, thank you.